അതിർത്തി കടന്നുള്ള യാത്രാ അനുഭവങ്ങൾ പകർത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇതിനിടെ ബന്ദിപ്പൂർ കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ അടുത്തിടെയുണ്ടായ ഒരു ഞെട്ടിക്കുന്ന സംഭവം വന്യജീവി മേഖലകളിലെ വിനോദസഞ്ചാരികളുടെ അശ്രദ്ധമായ പെരുമാറ്റത്തെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. വന്യജീവികളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ വെച്ച് കാണുമ്പോൾ എങ്ങനെ പെരുമാറണമെന്നതിനെ കുറിച്ച് പലർക്കും ധാരണയില്ല. അത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പെരുമാറ്റം പലപ്പോഴും വലിയ ദുരന്തങ്ങളിലേക്കും ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അപകടങ്ങളിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. ഒരു വന്യമൃഗത്തെ കാണുമ്പോൾ അതിനെ പ്രകോപിപ്പിക്കാതെയും സുരക്ഷിതമായ അകലം പാലിച്ച് പെരുമാറുക എന്നത് അടിസ്ഥാനപരമായ ഒരു ബോധമാണ്. എങ്കിലും പലപ്പോഴും ആളുകൾ ഇത് അവഗണിക്കാറുണ്ട്. ബന്ദിപ്പൂരിൽ അടുത്തിടെ ഉണ്ടായ ഒരു സംഭവത്തിന്റെ വീഡിയോ ഈ നിരീക്ഷണത്തെ സാധൂകരിക്കുന്നു. ഒരു വിദേശ വിനോദസഞ്ചാരിയായ ഡാനിയൽ ഒറോസിയോ എന്ന യുവാവ് പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് തമിഴ്നാടിനെയും കർണാടകയെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന ഒരാൾ തന്റെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി റോഡിന്റെ വശത്ത് നിൽക്കുന്ന ഒരു ആനയുടെ ചിത്രം പകർത്താൻ ശ്രമിക്കുന്നു. ഈ സമയത്താണ് ആന അയാളുടെ ആർക്ക് കുതിച്ചു ചാടിയത്. ഭാഗ്യത്തിന് ആനയുടെ ഈ അപ്രതീക്ഷിത ആക്രമണത്തിൽ നിന്ന് അയാൾക്ക് ഓടി രക്ഷപ്പെടാൻ സാധിച്ചു. ആനയുടെ ആക്രമണം ചെറിയൊരു സമയത്തേക്കായിരുന്നുവെങ്കിലും വളരെ പെട്ടെന്ന് സംഭവിച്ചതിനാൽ അയാൾക്ക് വലിയ അപകടം സംഭവിച്ചേക്കാമായിരുന്നു. ഈ സംഭവം വനമേഖലയിലെ സുരക്ഷയെക്കുറിച്ചുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടതാണ്. വനമേഖലയിലൂടെ കടന്നു പോകുമ്പോൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് കർശനമായ നിയമമുണ്ട്. എന്നാൽ പലപ്പോഴും വിനോദസഞ്ചാരികൾ ഈ നിയമങ്ങൾ ലംഘിക്കുന്നത് പതിവാണ്. വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് മാത്രമല്ല, വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കാനും അവയുടെ അടുത്തേക്ക് പോയി ഫോട്ടോ എടുക്കാനും പലരും ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പെരുമാറ്റം വനത്തിലെ നിയമങ്ങൾ ലംഘിക്കുന്നതിന് മാത്രമല്ല, സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കുന്നതിനും കാരണമാകുന്നു. ഈ സംഭവം വന്യജീവികളുടെ സംരക്ഷണത്തെക്കുറിച്ചും അവയെ സമീപിക്കേണ്ട രീതിയെക്കുറിച്ചും വീണ്ടും ചിന്തിപ്പിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. വന്യമൃഗങ്ങൾ അവയുടെ ആവാസ വ്യവസ്ഥയിൽ സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യന്റെ അശ്രദ്ധമായ ഇടപെടലുകൾ അവയുടെ സ്വാഭാവിക ജീവിത രീതിയെ തടസ്സപ്പെടുത്തുന്നു. മൃഗങ്ങളെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ അവ സ്വാഭാവികമായി ആക്രമണ സ്വഭാവം കാണിക്കാൻ സാധ്യതയുണ്ട്. ഈ ആക്രമണം വനമേഖലയിൽ യാത്ര ചെയ്യുന്നവർക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കാതെയും അവയ്ക്ക് ഭീഷണി ഉണ്ടാക്കാതെയും പെരുമാറേണ്ടത് വളരെ പ്രധാനമാണ്. വന്യജീവി മേഖലകളിൽ കർശനമായ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ഇവ ഫലപ്രദമായി നടപ്പാക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ മേഖലകളിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. വനമേഖലയിലേക്ക് പ്രവേശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് വന നിയമങ്ങളെക്കുറിച്ചും വന്യജീവികളെ സമീപിക്കേണ്ട രീതിയെക്കുറിച്ചും വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകണം. കൂടാതെ വനമേഖലയിൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ വിനോദസഞ്ചാരികൾക്ക് വലിയ പങ്കുണ്ട്.
അവരുടെ സഹകരണം വന്യജീവികളെ സംരക്ഷിക്കാൻ സഹായിക്കും. വനമേഖലയിൽ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിതമായ അകലം പാലിച്ചും ശബ്ദമുണ്ടാക്കാതെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെയുമുള്ള പെരുമാറ്റം വളരെ പ്രധാനമാണ്. വന്യജീവികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഈ കടമ നിർവഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഈ സംഭവം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. വനമേഖലയിൽ നിയമങ്ങൾ പാലിച്ചും വന്യജീവികളെ ബഹുമാനിച്ചും യാത്ര ചെയ്യേണ്ടത് എത്രത്തോളം പ്രധാനമാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം ജീവൻ മാത്രമല്ല, ജീവികളുടെ സുരക്ഷയും നമ്മുടെ കൈകളിൽ തന്നെയാണ്. അതിനാൽ വനമേഖലയിൽ യാത്ര ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധയും ഉത്തരവാദിത്ത ബോധവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്.